ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം സമ്പർക്കം പുലർത്താത്തപ്പോൾ മനഃശാസ്ത്രം പറയുന്നു. ഒരിക്കൽ വേർപിരിയാനാകാത്ത രണ്ട് ആളുകൾക്ക് എങ്ങനെ പെട്ടെന്ന് വേർപിരിഞ്ഞതായി തോന്നുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്ഫോടനാത്മകമായ തർക്കമില്ല, നാടകീയമായ വീഴ്ചകളില്ല, ശാന്തമായി ഒഴുകിനീങ്ങുന്നു. ഏതാണ്ട് അദൃശ്യമായി ദൂരം സൃഷ്ടിക്കുന്നു. ഇന്നത്തെ പര്യവേക്ഷണത്തിൽ, ആ നിശബ്ദത എന്താണ് അർത്ഥമാക്കുന്നത് എന്നും അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രണ്ടുപേരെയും കുറിച്ച് അത് പലപ്പോഴും എന്താണ് വെളിപ്പെടുത്തുന്നത് എന്നും പരിശോധിക്കാം. ഒരിക്കൽ അടുത്തിരുന്ന രണ്ടുപേർ തമ്മിൽ അകന്നു തുടങ്ങുമ്പോൾ, ഒരു കാരണവുമില്ലാതെ അത് അപൂർവമായി സംഭവിക്കുന്നു. എന്നിരുന്നാലും, അത് കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ എളുപ്പമല്ലായിരിക്കാം. ഈ നിശബ്ദത ഒരു ശൂന്യത പോലെ തോന്നിയേക്കാം. പക്ഷേ അത് അർത്ഥശൂന്യമല്ല. പലപ്പോഴും വികാരങ്ങൾ, തിരിച്ചറിവ്, ആന്തരിക സത്യങ്ങൾ എന്നിവ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്ന ഇടം. രണ്ടുപേരും ബോധപൂർവമായോ അറിയാതെയോ ഒരുപക്ഷേ ഉപരിതലത്തിനടിയിൽ കുഴിച്ചിട്ടിരുന്ന വികാരങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങുന്നു, അവർ ഒരിക്കൽ പങ്കിട്ട ദൈനംദിന അടുപ്പത്താൽ മറഞ്ഞിരിക്കുന്നു. ബന്ധങ്ങളിലെ അടുപ്പം ചിലപ്പോൾ നമ്മുടെ സ്വന്തം ആവശ്യങ്ങളെയും വികാരങ്ങളെയും കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മങ്ങിച്ചേക്കാം. നമ്മൾ ഒരാളുമായി ആഴത്തിൽ ഇടപെടുമ്പോൾ, പങ്കിട്ട നിമിഷങ്ങളിലും ദിനചര്യകളിലും ആ ബന്ധത്തിന്റെ താളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സ്വാഭാവികമാണ്. എന്നിട്ടും ഒരു ദൂരം ഉയർന്നുവരുമ്പോൾ അതിന് ഒരു ഭൂതക്കണ്ണാടി പോലെ പ്രവർത്തിക്കാൻ കഴിയും. ഇത് നമ്മുടെ സ്വന്തം വികാരങ്ങളെയും മൂല്യങ്ങളെയും കൂടുതൽ വ്യക്തമായി കാണാൻ സഹായിക്കുന്നു. ഇത് സ്വയം പരിചിന്തനത്തിന് വേണ്ടി ചിലവിടുന്ന ഒരു സമയമാകുന്നു. ഓരോ വ്യക്തിയും ശാന്തമായി ചോദിക്കാൻ കഴിയുന്ന ഒരു ഇടവേള: ഈ ബന്ധം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഞാൻ സത്യത്തിൽ എങ്ങനെ അനുഭവിക്കുന്നു? പലപ്പോഴും ഈ നിശബ്ദ ഘട്ടത്തിലുള്ള ആളുകൾ അവരുടെ ബന്ധത്തിന്റെ ശക്തി പരിശോധിക്കുന്നു. അവർ ഇടയ്ക്കിടെ എത്തിച്ചേരുന്നത് നിർത്തിയേക്കാം, വെറുപ്പോ കയ്പോ കൊണ്ടല്ല. എന്നാൽ ഒരു സൂക്ഷ്മമായ ധാരണ എന്ന നിലയിൽ, മറ്റൊരാൾ ഈ ബന്ധത്തെ എങ്ങനെ വിലമതിക്കുന്നു. അവർ ചിന്തിച്ചേക്കാം, ഞാൻ ശ്രമിച്ചില്ലെങ്കിൽ അവർ ശ്രദ്ധിക്കുമോ, അവർ എത്തിച്ചേരുമോ? ഒരു തരത്തിൽ ഇത് കണക്ഷനുകളുടെ ആഴവും ദൃഢതയും ഒരു മൃദുലമായ പരീക്ഷണമാണ്. രണ്ടും തുല്യമായി നിക്ഷേപിച്ചതാണോ അതോ ഒരാൾ മറ്റൊരാൾ തിരിച്ചറിഞ്ഞതിലും കൂടുതൽ ബന്ധം നിലനിർത്തിയിട്ടുണ്ടോ എന്ന് ഈ കാലയളവിന് വെളിപ്പെടുത്താനാകും. വ്യക്തിത്വബോധം നഷ്ടപ്പെടുന്നത് എളുപ്പമാണ്. പിന്മാറുന്നത് ആത്മാഭിമാനവും അന്തസ്സും കാത്തുസൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമായി മാറുന്നു. പകരം മൂല്യനിർണ്ണയം പിന്തുടരുകയോ അല്ലെങ്കിൽ നിരന്തരം മറ്റൊരാളുടെ ശ്രദ്ധ തേടുകയോ ചെയ്യുകയാണെങ്കിൽ, ഒന്നോ രണ്ടോ വ്യക്തികൾ അവരുടെ സ്വകാര്യ ഇടം സംരക്ഷിച്ചുകൊണ്ട് അല്പം പിൻവാങ്ങാൻ തീരുമാനിച്ചേക്കാം. ഈ അതിർത്തി ക്രമീകരണം ബലഹീനതയുടെയോ വേർപിരിയലിന്റെയോ അടയാളമല്ല. ഇത് പലപ്പോഴും പക്വതയുടെയും സ്വയം അവബോധത്തിന്റെയും അടയാളമാണ്.
ഈ സമയത്ത് രണ്ട് വ്യക്തികളും വ്യക്തിഗത വളർച്ചയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയേക്കാം. ജീവിതത്തിലെ വെല്ലുവിളികൾ, അഭിലാഷങ്ങൾ അല്ലെങ്കിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ എന്നിവ അവരുടെ ശ്രദ്ധ കൂടുതൽ ആവശ്യപ്പെട്ടേക്കാം. ഇതിനർത്ഥം ഈ ബന്ധം അവസാനിച്ചു എന്നോ അവർ പരസ്പരം ശ്രദ്ധിക്കുന്നില്ലെന്നോ അല്ല. പകരം വ്യക്തികളായി വികസിക്കുന്നതിന്റെ പ്രാധാന്യം അവർ തിരിച്ചറിയുന്നു. പല സന്ദർഭങ്ങളിലും ഒരു ബന്ധത്തിലെ അകലം യഥാർത്ഥത്തിൽ അതിനെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ഓരോ വ്യക്തിയും വ്യക്തിഗത വളർച്ചയ്ക്കും സ്വയം മെച്ചപ്പെടുത്തലിനും സമയം ചെലവഴിക്കുമ്പോൾ, അവർ ബന്ധത്തിലേക്ക് പുതിയ കാഴ്ചപ്പാടുകളും പുതുക്കിയ ഊർജവും തിരികെ കൊണ്ടുവരുന്നു. ചിലർക്ക് നിശബ്ദത വിട പറയാനുള്ള സൗമ്യമായ മാർഗമായി വർത്തിക്കുന്നു. എല്ലാ ബന്ധങ്ങളും ശാശ്വതമായി നിലനിൽക്കണമെന്നില്ല. ചിലപ്പോൾ ആളുകൾ അവരുടെ പാതകൾ വ്യതിചലിക്കുന്നതായി മനസ്സിലാക്കുന്നു. അവർ വ്യത്യസ്ത ദിശകളിലേക്ക് വളരുന്നു, അല്ലെങ്കിൽ അവർ പരസ്പരം ജീവിതത്തിൽ അവരുടെ ഉദ്ദേശ്യം നിറവേറ്റി. വേദനാജനകമായ വേർപിരിയലോ പരുഷമായ വാക്കുകളോ ഉപയോഗിച്ച് കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനുപകരം, അവർ ബന്ധം സ്വാഭാവികമായി നീങ്ങാൻ അനുവദിച്ചേക്കാം. ഈ ശാന്തമായ തീരുമാനം രണ്ടും അനുവദിച്ചുകൊണ്ട് ഒരിക്കൽ പങ്കിട്ടതിനെ ബഹുമാനിക്കുന്ന ഒരു മാർഗമായിരിക്കും. ബഹുമാനത്തോടെയും ധാരണയോടെയും മുന്നോട്ട് പോകുക. ഇത് ഒരുതരം പറയാതെയുള്ള അടച്ചുപൂട്ടൽ. രണ്ടും അംഗീകരിച്ച് അവരുടെ ഒരുമിച്ചുള്ള യാത്ര അതിന്റെ സ്വാഭാവിക അന്ത്യത്തിലെത്തി എന്ന്. ഒരു ബന്ധത്തിൽ ഇത്തരത്തിലുള്ള നിശബ്ദത നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, തുറന്ന മനസ്സോടെയും ആത്മപരിശോധനയോടെയും അതിനെ സമീപിക്കാൻ ശ്രമിക്കുക. പലപ്പോഴും നിശബ്ദതയ്ക്ക് അവിടെ ഉണ്ടെന്ന് നാം മനസ്സിലാക്കാത്ത സത്യങ്ങൾ വെളിപ്പെടുത്താനുള്ള ഒരു മാർഗമുണ്ട്. നമ്മുടെ മുൻഗണനകൾ എവിടെയാണെന്നും നമ്മൾ എന്താണ് വിലമതിക്കുന്നതെന്നും ഞങ്ങൾ എങ്ങനെ വളർന്നുവെന്നും ഇത് കാണിക്കും. സ്വയം നന്നായി മനസ്സിലാക്കാനും നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് പ്രതിഫലിപ്പിക്കാനുമുള്ള അവസരമായി ഈ സമയം സ്വീകരിക്കുക. ചിലപ്പോൾ ഈ ദൂരത്തിന്റെ കാലയളവ് രണ്ടുപേരെയും വീണ്ടും ഒരുമിപ്പിക്കുകയും പുതുക്കുകയും പരസ്പരം ആഴത്തിൽ മനസ്സിലാക്കുകയും ചെയ്യും. മറ്റുള്ളവയിൽ അത് സൗമ്യമായി പ്രവർത്തിക്കും. ഓരോ വ്യക്തിയെയും പുതിയ പാതകൾ പര്യവേക്ഷണം ചെയ്യാൻ സ്വതന്ത്രരാക്കുന്നു. രണ്ടായാലും നിശബ്ദത ശക്തനായ ഒരു അധ്യാപകനാകാം. അത് ഒന്നുകിൽ ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കും, അല്ലെങ്കിൽ സമാധാനത്തോടും നന്ദിയോടും കൂടി വേർപിരിയാനുള്ള സമയമായി എന്ന് വെളിപ്പെടുത്തും. നിങ്ങളുടെ സ്വന്തം ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, എല്ലാ ബന്ധങ്ങളും ശാശ്വതമല്ലെന്ന് ഓർമ്മിക്കുക. ജീവിതം മുഴുവൻ ബന്ധങ്ങളാൽ നിറഞ്ഞതാണ്. അവ ഓരോന്നും നമ്മെ പഠിപ്പിക്കുന്നു.
നമ്മെക്കുറിച്ച് വിലപ്പെട്ട എന്തെങ്കിലും. അതിനാൽ നിങ്ങൾ മറ്റൊരാളിൽ നിന്ന് അകന്നുപോകുന്നതായി കണ്ടെത്തിയാൽ, നിശബ്ദത നിറയ്ക്കാൻ തിരക്കുകൂട്ടരുത്. പകരം അതിനൊപ്പം ഇരിക്കുക, അത് ശ്രദ്ധിക്കുക, അത് എന്താണ് വെളിപ്പെടുത്തുന്നത് എന്ന് കാണുക. ബന്ധങ്ങളിലെ നിശബ്ദതയുടെ സ്വഭാവത്തിലേക്കുള്ള ഈ പര്യവേക്ഷണം നിങ്ങളുമായി പ്രതിധ്വനിക്കുന്നുവെങ്കിൽ, ജീവിതത്തിന്റെ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കുന്നതിനും കണ്ടെത്തുന്നതിനുമുള്ള ഞങ്ങളുടെ യാത്രയിൽ ദയവായി ഞങ്ങളോടൊപ്പം ചേരുക. ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഞങ്ങളുടെ അടുത്ത പ്രതിഫലനത്തിൽ ഞങ്ങൾ നിങ്ങളെ കാണും.